ഈ കേരള രാഷ്ട്രീയത്തിലെ ഈ വഴിയാധാരമാകുന്നവരെ പറ്റി കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ വഴിയാധാരമായി നിൽക്കുകയാണ് സമ്പന്നനായ ഒരു രാഷ്ട്രീയക്കാരൻ. സമ്പന്നനായ രാഷ്ട്രീയക്കാരൻ എന്ന് പറയാൻ പറ്റത്തില്ല, സമ്പന്നത ഉണ്ട്, പക്ഷെ രാഷ്ട്രീയത്തിൽ സമ്പന്നനാണോ എന്ന് സംശയമുണ്ട്.
മുതലാളി. അല്ലെ, സമ്പന്നൻ എന്നുള്ളതിന് വേറൊരു പിരിവും കൂടെ ഉണ്ടല്ലോ, സമ്പന്നൻ, അങ്ങനെയോ ആകാം.
ഉണ്ട്, ആ അങ്ങനെയാകാം.
സം പ്ലസ് പന്നൻ.
ആ വിവേകത്തിൽ സമ്പന്നനാകാം, അല്ലേ? പണത്തിൽ അങ്ങനെയുമാകാം, എന്തുമാകാം.
ആ ആ
പക്ഷേ എന്തായാലും ഇപ്പം കേരള രാഷ്ട്രീയത്തിൽ ഒരു പരിഹാസ കഥാപാത്രമായി തീർന്നിരിക്കുന്നോ എന്നൊരു സംശയം.
ഷഹബാസ് ഷെറീഫിനെ പോലെ, ഇപ്പോൾ ഗാന്ധാരി വിലാപം നടത്തുന്ന ഷഹബാസ് ഷെറീഫിനെ പോലെ കേരള രാഷ്ട്രീയത്തിലെ ഒരു പരിഹാസപാത്രമായി തീർന്നിരിക്കുകയാണ് വാസ്തവത്തിൽ PV Anwar എന്ന് പറയുന്ന ആ ചെമ്പ് ഖനികളുടെ മുതലാളി, നവരത്ന ഖനികളുടെ മുതലാളി എന്നൊക്കെ പറഞ്ഞത്, നവരത്ന ദ്വീപുകളിലെ രാജാവ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
എന്ന് പറയുന്നത് ചെമ്പ് ഖനികളുടെ രാജാവായിട്ടുള്ള നവരത്ന വിൽപ്പനക്കാരൻ എന്നൊക്കെ പറയുന്നത് പോലെ വലിയൊരു പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും അതുപോലെ രാഷ്ട്രീയത്തിലെ ശക്തിയുടെയും ഒക്കെ ഒരു പ്രതീകമായിട്ട് കേരളീയരെല്ലാം വളരെ നിശബ്ദമായി കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും വരുന്നൊരു വ്യക്തി. പത്രമുതലാളിമാരെയോ പത്രക്കാരെയോ പേടിയില്ലാത്ത, എന്തും വിളിച്ച് അസംബ്ലിയിൽ പറയാൻ തൻ്റെ ഇടവും ചങ്കൂറ്റവുമുള്ള പിണറായി വിജയൻ്റെ തോളോട് തോൾ ചേർന്ന തൻ്റെ ഇടക്കാരനായ രാഷ്ട്രീയക്കാരൻ. ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്ന പരിവേഷം. അദ്ദേഹം CPM-ൽ നിന്ന് പോയതും അതിശക്തമായിട്ടുള്ള ഒരു തരംഗം ഉന്നയിച്ചുകൊണ്ട്. കൂടെ കൂടാൻ എത്ര പേരാ ഉണ്ടായത്, പത്രക്കാരും ക്യാമറകളും എല്ലാം പിന്നാലെ പാടി. പണ്ട് ഇതിന് സമാനമായിട്ടൊന്നുണ്ട്. പിന്നെ അന്ന് സരിതാ നായർ കോയമ്പത്തൂരിലെ അശ്ലീല വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ പത്രക്കാരെല്ലാം കൂടെ കാള പറ്റുമെന്ന് കേട്ടപ്പോൾ കയറെടുത്തും കൊണ്ടൊരൊറ്റ ഓട്ടം ഓടി കോയമ്പത്തൂരിൽ ഓട്ടം ഓടിക്കാൻ വേണ്ടിയിട്ട്. ആ ഓട്ടം പോലെ അതിന് സമാനമായ ഒരു ഓട്ടമാണ് അൻവർ എന്ത് പറയുന്നു, പത്രസമ്മേളനം നടത്തും എല്ലാം ക്യാമറകൾ. ഇപ്പോൾ അൻവർ എന്തോ വിപ്ലവം സാധിക്കാൻ പോകുന്നു കേരളത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് CPM-ൽ നിന്ന് പുറത്തേക്ക് പോയ സമയത്ത് മരുമോനിസമാണ് ഇവിടെ, സർവസമാണ്, ശശീസമാണ്, മറ്റേ ഇസമാണ്, പറയാത്ത ഇസമൊന്നും.
പക്ഷെ വേറെ കാര്യം, അന്നേരം അത് ജനം അത് കൈയടിച്ചു. കാര്യം ഇങ്ങനെ പിണറായിയെ ചോദ്യം ചെയ്യാൻ ഒരാൾ വന്നല്ലോ എന്ന് പറഞ്ഞ് ജനം കൈയടിച്ചു.
കൈയടിച്ചു, കൈയടിക്കുകയും ചെയ്തു.
ആ
കൂടെ നിന്ന രണ്ടുപേര് കാല് മാറുകയും ചെയ്തു. കാരാട്ട് റസാക്കും അതുപോലെ തന്നെ KT ജലീലും അപ്പം തന്നെ കാല് മാറി നിശബ്ദരായിരിക്കുകയും ചെയ്തു. ഇതെവിടം വരെ പോകും? അന്നേ ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ ഈ ചാനലിലെ ചർച്ചയിൽ തന്നെ പറഞ്ഞു, ഇത് അന്ന് ഒന്നും ഓടാൻ പോകുന്നില്ല. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മരം കയറി പിന്നെ ചില്ല വിട്ട് ജില്ലയിലേക്കുള്ളൊരു ചാഞ്ചാട്ടം അണ്ണാൻ കുഞ്ഞിനെ പോലെ, അത്രയേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഒരു കൊള്ളസംഘത്തിനകത്തുനിന്ന് ഒരു കൊള്ളക്കാരൻ പുറത്തു വന്നു, അത്രയേ ഉള്ളൂ.
ആ കൊള്ള സംഘം വന്ന് തൻ്റെ പിന്നെ താൻ
പി ശശി ഇങ്ങനെയൊക്കെയുള്ള
പറഞ്ഞത് സത്യമാണത്. ഇതെല്ലാം സത്യമല്ലെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ പ്രധാനമായ വിഷയമാണ്. പക്ഷെ പറയുന്നത് ആരാണെന്നുള്ളതും വിഷയമാണ്. താൻ പറഞ്ഞപ്പോൾ കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാറ്റുക, ആ കള്ളക്കടത്തുകാരെ രക്ഷിക്കുക, ഇതൊക്കെ പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടതുണ്ടോ? ഇവിടെയാണ് ചോദ്യം വരുന്നത്. തൻ്റെ ഒരു കള്ളത്തരത്തിന് വേണ്ടി മറ്റുള്ളവർ കള്ളന്മാരെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സത്യസന്ധത എത്രമാത്രം ഉണ്ടെന്ന് നോക്കണ്ടേ? അതുണ്ടോ? അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. നിങ്ങളിൽ പിന്നെ വ്യഭിചരിക്കാത്തവർ ഇവളെ കല്ലെറിയൂ എന്ന് പറയുന്നത് പോലെ, നിങ്ങളിൽ പാപം, ആ വാക്ക് ഉപയോഗിക്കണ്ട പോട്ടെ, യേശുക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ, ആ അഭിസാരിയെക്കുറിച്ച് യേശുക്രിസ്തു പറഞ്ഞതുപോലെ തന്നെ പാപം ചെയ്യാത്ത ഒരാളുടെ നാക്കിൽ നിന്നും ഇത് വരുമ്പോൾ, ഈ ഉദീരണം വരുമ്പോൾ നമ്മൾ കൈയടിച്ച് സ്വാഗതം ചെയ്യും. അദ്ദേഹത്തിൻ്റെ യേശുവിൻ്റെ പിന്നാലെ കൂടിയതുപോലെ നമ്മൾ പിന്നാലെ കൂട്ടും. പക്ഷേ ഇതല്ല, പരിശുദ്ധവും കളങ്കിതമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്നുള്ളത് അദ്ദേഹം പിൽക്കാല അനുഭവങ്ങൾ കൊണ്ട് തെളിയിച്ചിട്ടില്ലേ? പരിസ്ഥിതി ആകാതെ ഇവിടെ നടത്തി, അവിടെ പിന്നെ നിയമം പാലിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. അദ്ദേഹം പിന്നെ CRO ലയോണിൽ നടത്തുന്നത് എന്താണെന്ന് നമുക്കറിയേണ്ട കാര്യമില്ല, അവിടുത്തെ ഗവൺമെൻറ് നോക്കിക്കോട്ടെ. പക്ഷേ കള്ളപ്പണക്കാർക്ക് വേണ്ടി ഇദ്ദേഹം വാദിക്കാൻ പോയത് എന്തിനാ? എത്ര നിസ്ത്രപമായ ആരോപണമാണ്. ചെമ്പ് അവിടെ, ചെമ്പല്ല, സ്വർണം പണിയുന്ന ആൾക്കാരിൽ നിന്ന് സ്വർണം MR Ajith Kumar മാറുന്നു, മുഖ്യമന്ത്രി അത് പറ്റുന്നു എന്നൊക്കെ പറഞ്ഞ് എത്ര നിസ്ത്രപമായിട്ടുള്ളതും വില കുറഞ്ഞതുമായിട്ടുള്ള ആരോപണങ്ങളാണ് നടത്തിയത്. അത് സ്റ്റൈൽ is the man എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഈ ആരോപണങ്ങളുടെ ശൈലി തന്നെ അദ്ദേഹം ആരാണെന്ന് നമ്മളെ മനസ്സിലാക്കി തന്നു. ഇത് ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പം നോക്കൂ ഗതികെട്ട് നിൽക്കുന്നത്. കോൺഗ്രസ് വലിയ ആരവത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ ഏറ്റെടുക്കുകയും അതിനുവേണ്ടി ഒച്ച വയ്ക്കുകയും അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആനയിക്കാൻ ഒക്കെ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അങ്ങോട്ടല്ല പോയത്, നേരെ DMKയിലേക്ക്. കരുണാനിധിക്ക് കാണണ്ടെന്ന് പറഞ്ഞു തിരിച്ചു ചവിട്ടി. പിണറായി വിജയനെ എതിർക്കുന്ന ഒരാളെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തിരിച്ച് അദ്ദേഹം വന്ന് TMC എവിടെങ്കിലും രക്ഷയുണ്ടോയെന്ന് നോക്കി, എങ്ങും ഒരു ഇല്ല എലിയുണ്ടല്ലോ മാളം നോക്കൂ എവിടെങ്കിലും ഒളിച്ചു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഒന്നും കാണാതെ എന്നാൽ പിന്നെ TMC അവരാകുമ്പോൾ പിന്നെ ഹിന്ദു വംശഹത്യ നടത്തുന്നതിൻ്റെ ആശാട്ടിയാണല്ലോ, അവരുടെ കൂടെ ചേക്കാറാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പം തന്നെ ഈ നിമിഷം വരെ നിൽക്കുന്നത്. ഇന്നിപ്പോൾ പ്രഖ്യാപനം വരും, അദ്ദേഹം PV Anwar നിലമ്പൂരിൽ തന്നെ ചവിട്ടാൻ.
ഈ അൻവറിന് പിന്നെ നിലമ്പൂർ മണ്ഡലത്തിലെ അൻവറിന് മാത്രമായിട്ട് എത്ര വോട്ട് പിടിക്കാൻ പറ്റും? കൂടി വന്നാൽ ഒരു 1500 2000-നകത്ത്, അതിന് മേലെ പിടിക്കാൻ പറ്റും.
അതിന് താഴെ പിടിക്കും വിജയനാഥൻ, അതിന് താഴെ പിടിക്കുക. കാരണം ഇത്ര നിരശംസതയില്ലാത്ത സത്യസന്ധതയുള്ള ആൾക്കാർക്ക്, നിലമ്പൂരിലെ പാവപ്പെട്ട ആൾക്കാരാണ്. ഞാൻ ഏതെങ്കിലും മതത്തിൻ്റെയോ ജാതിയുടെയോ, അവിടെ ക്രിസ്ത്യാനികളായിക്കോട്ടെ, അവിടുത്തെ ഈഴവ സമുദായത്തിൽപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ അവിടെ പ്രധാനപ്പെട്ട വിഭാഗമായിട്ടുള്ള മുസ്ലിങ്ങളുണ്ട്. ഈ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഉള്ള ആൾക്കാരെ, ഈ മുസ്ലിങ്ങളിൽ പല ആൾക്കാരും ഉണ്ടല്ലോ, മാപ്പിള ലഹളകാലത്ത് ഹിന്ദുക്കളെ സംരക്ഷിച്ചു പോകുന്ന സ്നേഹമുള്ള കൂറുള്ള മുസ്ലിങ്ങളാണ്. ആ രക്തം ഓടുന്ന ആളായിരുന്നു ആര്യാടൻ മുഹമ്മദ്, അതേ രക്തം ഓടുന്ന ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. സംശയമൊന്നുമില്ല. ആ അനീതിക്കെതിരെ പോരാടുന്നില്ലെങ്കിലും സ്നേഹമുള്ള മനുഷ്യരാണ്, ദേശീയ ബോധമുള്ള മനുഷ്യരും ദേശത്തെ സ്നേഹിക്കുന്ന ആൾക്കാരുമാണ്, ഒരു സംശയവുമില്ല. അങ്ങനെയാണ് മുസ്ലിങ്ങൾ വേണ്ടത്, അങ്ങനെയാണ് പെരുമാറേണ്ടത്.
ആ പോട്ടെ, നമ്മളതില്ല വിഷയം നമ്മുടേത് അതല്ല. ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമേജ് മുഴുവൻ കളഞ്ഞു കുളിച്ചിട്ട് പഴയ പഞ്ചായത്ത് പ്രസിഡന്റുമാരും കുറേ അങ്ങനെ ഇങ്ങനെ ആൾക്കാർ അൻവർ എന്തോ ഇവിടെ വലിയൊരു വിഭൂതി സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പലരും കൂടുകയുണ്ടായി. അവരെല്ലാം ഇപ്പോൾ പറയുന്നത് നിസ്സാരരാണ്. കാരണം ഇദ്ദേഹത്തെ ആരും ഒരു അക്സെപ്റ്റബിലിറ്റി ഇല്ലല്ലോ. ആരെങ്കിലും സ്വീകരിക്കുന്നോ? ആരെങ്കിലും സ്വീകരിക്കുന്നില്ല.
അല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്, പക്ക കച്ചവടക്കാരനാണ്.
ആ ആ
രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങളൊന്നും വേണ്ടത്ര വശമില്ലാത്ത, പിന്നെ CPM-നോടൊപ്പം നിന്നു എന്നുള്ളത് മാത്രം.
കച്ചവടക്കാരൻ എന്ന് പറഞ്ഞാലും ഒരു വിലയൊക്കെയുണ്ട്.
ആ ഇതാ
മഞ്ഞളാംകുഴി അലി കച്ചവടക്കാരൻ വ്യവസായിയായിരുന്നു, അദ്ദേഹത്തിന് നല്ല വിലയുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിനൊരു ഇൻറ്റഗ്രിറ്റി ഇല്ല. നേരെ CPM നിന്ന് പോകുന്ന DMKയിലേക്ക്, DMK no എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ TMCയിലേക്ക്. എന്ത് പ്രത്യയശാസ്ത്രം, എന്ത് ആദർശം! നാഴികയ്ക്ക് 40 വട്ടം ഇങ്ങനെ മാറുമ്പോൾ ആ നാരായണക്കുറുപ്പ് കളിക്കുകയാണോ ഇയാൾ?
ആ
ചില്ല ചാടി ചില്ല. ഞാൻ കുരങ്ങ് ഒരു മരക്കൊമ്പിൽ നിന്ന് മറ്റൊരു മരക്കൊമ്പിലേക്ക് ചാടിയപ്പോൾ അതിന് ഇട്ട കമൻറ്റാണ്, യേശുദാസനാണോ ആരാണെന്ന് എനിക്കറിയത്തില്ല, അതോ ടോംസാണോ? ആ ഞാൻ ആ കുരങ്ങൻ നാരായണക്കുറുപ്പ് കളിക്കുക എന്ന് പറഞ്ഞ പോലെ പാർട്ടി മാറി പാർട്ടിയിലേക്ക് ചാടുന്ന ആ രീതി കേരളം സ്വീകരിക്കില്ല അങ്ങനെ.
അപ്പം ആ വിശ്വാസ്യത കുറവാണോ പിന്നെ UDF ഇദ്ദേഹത്തെ അടുപ്പിക്കാത്തത്?
ആ അല്ലല്ല, അതുകൊണ്ടല്ല, അത് വളരെ വ്യക്തമാണ്. കാരണം അവർ സ്ഥാനാർത്ഥി ഇവരെ കൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചിരുന്നു. അപ്പോഴാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് വന്നപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പിണറായി വിജയനുമായിട്ട് പിന്നെ ഗൂഢാലോചന നടത്തി സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി തൊട്ടാ കുരുക്കാത്തെന്നാണ് ആര്യാടൻ ഷൗക്കത്തിനെ പറ്റി വിജയനാഥ് അറിയാമല്ലോ ആളിനെ, അങ്ങനെ വിശ്വസിക്കുമോ?
അത് പിന്നെ
നിലമ്പൂരുകാർക്കൊരു ആക്ഷേപമല്ലേ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തെങ്കിലും തെളിവുണ്ട്? പണ്ട് സതീശനെ പറ്റി 150 കോടി രൂപ അഴിമതി നടത്തിയിട്ട് നേരെ കർണാടകത്തിൽ കൊണ്ടുപോയി വെച്ചു എന്നൊക്കെ പറയുന്ന പോലെ ഇതൊക്കെ തമാശകളായിട്ടല്ലേ ആളുകൾ കാണും, സീരിയസ് ആയിട്ട് കാണേണ്ടതെന്നല്ലേ രാഷ്ട്രീയം. ഇങ്ങനെയൊക്കെ തോന്നുമ്പോൾ തനിക്ക് അപ്രിയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് ആരോപണത്തിൻ്റെ വിശ്വാസ്യത പോവില്ലേ? താൻ അതുമൂലം ആരുടെയാണ്? അൻവറിൻ്റെ തന്നെ വിശ്വാസ്യതയല്ലേ പോകുന്നത്? അത് തന്നെയല്ല, ഇദ്ദേഹം എന്താ വിചാരിച്ചിരിക്കുന്നത്? ആ ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ നടത്താം. ഇയാളാണ് കേരളത്തിൻ്റെ സുൽത്താനോ? ബേപ്പൂർ സുൽത്താനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു ആജ്ഞ പോലും അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല ഇന്ന് വരെ. ബേപ്പൂർ സുൽത്താൻ, അതുപോലെ എന്താ നിലമ്പൂർ സുൽത്താൻ അദ്ദേഹം ഒന്നുമല്ലല്ലോ. അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾ തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് 2500-ൻ്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ജയിച്ചത്. 2500 ഏകദേശം അപ്രോക്സിമേറ്റ്ലി. ആ വോട്ട് പോലും അത്രയും വോട്ട് പോലും അദ്ദേഹത്തിന് ഈ പ്രാവശ്യം കിട്ടില്ല. ആ ഭൂരിപക്ഷമായിട്ട് കിട്ടിയ വോട്ടുകൾ പോലും കിട്ടില്ല. CPM ഇപ്പോൾ CPM പറഞ്ഞിരിക്കുന്നത് കേട്ടോ, കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞാ, അതാണിപ്പോൾ സംഭവിക്കുന്നത്. അപ്പം ഗാന്ധാരി വിലാപത്തിലെ ഒരു പിന്നെ കവിതാശകലം ഉണ്ടല്ലോ, അതായത് വീണിതല്ലോ കിടപ്പു ധരണിയിൽ ശോണിതവും അണിഞ്ഞു ശിവ ശിവ, അതുപോലെ ഒരു രക്തസാക്ഷിയായിട്ട് കിടക്കുക.
കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവ ശിവ.
എന്തോ ഒരു കഷ്ടസ്ഥിതിയാണിത്. ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. ആ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം കൂടി വന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചെമ്പു തെളിയും, ചെമ്പു മുതലാളിയുടെ ചെമ്പു തെളിയും. താൻ ആരാണെന്നുള്ളൊരു അഹംബോധം അപ്പോഴായിരിക്കും അദ്ദേഹം താൻ ഇത്രയേ ഉള്ളൂ എന്ന് അദ്ദേഹത്തിന് സ്വയം മനസ്സിലാവട്ടെ. നമ്മൾ പറഞ്ഞാലൊന്നും മനസ്സിലാവത്തില്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യേണ്ട വിജയനാഥ് ഒരു കാര്യം നമ്മുടെ രാഷ്ട്രീയത്തിൽ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത രാഷ്ട്രീയക്കാർ ഗൂണ്ടായിസവും കാണിച്ചുകൊണ്ട് ആളാവാം, തൻ്റെ ഇഷ്ടം സാധിക്കാമെന്ന് വിചാരിക്കുന്നു, ഒരുതരം രാഷ്ട്രീയ ഗൂണ്ടായിസമാണ്. അങ്ങനെയുള്ള ആൾക്കാരെ ഒരു പാർട്ടിയിലും അടുപ്പിക്കാതിരിക്കാനൊരു സമവായം ഉണ്ടാവണം. വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയ കക്ഷികളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വളരെ പ്രധാനമാണ് ഈ ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത പാർട്ടി മാറി പാർട്ടിയിലേക്ക് പോകുന്ന ആൾക്കാരെയും ആരും അടുപ്പിക്കരുത്, അവർക്ക് ഒരു റൈഡർ വെക്കണം എന്നുള്ളൊരു തീരുമാനം വളരെ, അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന നാറി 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 അവർ നേറി നേറി മരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.